രാജൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മള് വീട്ടുമുറ്റത്തെ മറ്റൊരു കൃഷിയാണല്ലേ ശരിക്കും വള്ളി ബീൻസ് അല്ലേ?
വള്ളി ബീൻസ്
ആ, ഒപ്പം വേറെ ഉണ്ടോ?
ഇതല്ലേ, ഇതാണ് വള്ളി ബീൻസ് എന്ന് പറയുന്നത്.
ആ ആ
ഇത് വള്ളി ബീൻസ്, ഇത് ഡിസൈൻ പയർ.
ഡിസൈൻ ഉണ്ടല്ലേ? ഓ ആ ആ ആ
ഡിസൈൻ ഇതുണ്ടോ? ഡിസൈൻ ഉണ്ടോ? ഈ ഡിസൈൻ പയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ കായുണ്ടാവും, നല്ല ടേസ്റ്റാണ്. ഇതിന്റെ ഉള്ളില് പരിപ്പ് കറുത്തായിരിക്കുന്നത് ഇതുണ്ടോ?
ഉം, ഉം, ഉം. ആ അങ്ങനെ വരും അല്ലേ?
കറുത്തായിരിക്കുന്നത് നല്ല ടേസ്റ്റാണ്.
ആ ആ ആ
പത്ത് പയറുണ്ടെങ്കിൽ രണ്ടംഗങ്ങളുടെ കുടുംബത്തിൽ കറക്റ്റാ.
കറക്റ്റ് ആണല്ലേ? പത്ത് പയർ മതി അല്ലേ?
അതെ, ഇതുണ്ടോ?
ആ ആ.
ഇങ്ങനെ കായ്ച്ചു വരുന്നുള്ളൂ. ഇത് ആദ്യത്തെ കായ കായ്ച്ചു വരുന്നുള്ളൂ.
വരുന്നതേ ഉള്ളൂ അല്ലേ?
ആ, നിറ വെയിലിന്റെ പ്രശ്നമുണ്ട്.
വെയിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഒരു ചെറിയൊരു വാട്ടം ഉണ്ടല്ലോ. ഉം, വാട്ടം വാടി നിൽക്കുന്നു.
അതെ, എന്നാലും പോവില്ല കേട്ടോ.
ആ, ആ.
ഇതുണ്ടോ?
ഇതാണ് ഭംഗി ആ കിടക്കുന്നത് അല്ലേ? ഇതിപ്പോൾ എത്ര നാൾ കൊണ്ട് ഇപ്പോൾ ഇത്രയും കയറിയേക്കുന്നത്?
ഇതിപ്പോ ഒരു നാൽപ്പത് ദിവസം,
നാൽപ്പത് ദിവസം. ഉം, ഉം.
ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കാ കിട്ടും.
കായ് കിട്ടുകയും ചെയ്യും അല്ലേ? ആ, ഇതിപ്പം ആ, ശരിക്കും പൊതയിടുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
കാര്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും പോരാ.
വേനലോടനുബന്ധിച്ച് ചെയ്ത് പോരാ അല്ലേ? ആ, അതിനോടൊപ്പം കോളിഫ്ലവർ ഉണ്ടല്ലേ?
കോളിഫ്ലവറേ അല്ല, അല്ല പിന്നെ പൂ വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ടല്ലേ? ഉം, അതിൻ്റെ ചോട്ടിൽ തന്നെയാണ് കോളിഫ്ലവർ നട്ടേക്കുന്നത് അല്ലേ?
അതെ അതെ,
ആ ആ ആ.
ചെയ്തുണ്ടോ?
ആ അതെ, ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ? ഓക്കെ.
ഒരു മരുന്ന് അടിച്ചിട്ടില്ല.
മരുന്ന് അടിച്ചിട്ടില്ല.
ആ,
ശരിക്കും ഇത് എത്ര നാളും കൊണ്ട് ഇത് വളരുന്നേ?
ഇതൊരു മൂന്ന് മാസം കൊണ്ട് തീർന്നു പോകും.
തീർന്നു പോകും അല്ലേ? ആ ആ. ഈ നമ്മളിപ്പോൾ ഈ വള്ളി ബീൻസിന് എന്നാ ശരിക്കും പരിചരണ രീതികൾ എന്താ? മ- മരുന്ന് കൊടുക്കുന്നുണ്ടോ? ചെറിയ സ്പ്രേ ഒക്കെ കൊച്ചു.
മരുന്നേ ഈ വള്ളി ബീൻസിന് പുഴുക്കേടുണ്ടാവും.
ഉം.
അതിന് ഏറ്റവും കുറഞ്ഞ ഈ പച്ചക്കറിക്ക് അടിക്കുന്ന മരുന്ന് ഒരല്പം കൊടുക്കണം, അല്ലാതെ പറ്റില്ല.
ആ ഹാ പറ്റത്തില്ല അല്ലേ?
ആ ആ
ആ
പിന്നെ ഈ ഇല മുരടിപ്പ്, അതിന് സാഫ് അടിക്കുന്നുണ്ട്, അടിച്ചായിരുന്നു സാഫ്.
ആഹാ സാഫ് ഉണ്ടല്ലേ?
ഇതുണ്ടോ? ഇത് സാഫ് അടിച്ചതിന്റെ ബാലൻസ് ഇതുണ്ടോ? അതിന്റെ നിറം കണ്ടില്ലേ?
ആ അങ്ങനെ വരും അല്ലേ? ആ എ- ആ ഇലയിൽ ചെറിയ ഇത് വരുന്നുണ്ടല്ലേ?
ആ,
പുഴുക്കേടുകൾ പെട്ടെന്നുണ്ടാവും അല്ലേ?
പുഴുക്കേടുണ്ടാവും.